കമ്പനി പറഞ്ഞ സമയത്ത് സർവീസ് ചെയ്യാതെ വാഹനം ഓടിച്ച് വാർണിംഗ് ലൈറ്റ് വന്നു, അതിന് ശേഷം വാഹനം ഓടിച്ചു. ഉദാഹരണം ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓയിൽ മാറണമെന്ന് കമ്പനി പറഞ്ഞു. നിങ്ങളുടെ വാഹനം മെർസിഡീസ് ട്രക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വോൾവോ ആയിക്കോട്ടെ, ലക്ഷറി ട്രക്ക് ആയിക്കോട്ടെ. അപ്പോൾ സമയത്ത് ഓയിൽ മാറാൻ കമ്പ്യൂട്ടർ കാണിച്ചു, ഇനി ഒരു തൗസൻഡ് കിലോമീറ്റർ ഓടും, അല്ലെങ്കിൽ ടു തൗസൻഡ് കിലോമീറ്റർ ഓടുമെന്ന് കാണിച്ചു. അതിനുശേഷം നമ്മൾ അറിയാതെ വാഹനം ഓടിച്ചപ്പോൾ വണ്ടി വഴിയിലായി. അപ്പോൾ പിന്നെ സർവീസ് സെൻറ്ററിൽ നിന്ന് ആൾ വന്നു, ക്രെയിൻ വഴി വാഹനം കൊണ്ടുപോയി റിപ്പയർ ചെയ്ത ഏതെങ്കിലും അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ട്രക്ക് ഓടിച്ചപ്പോഴോ കാർ ഓടിച്ചപ്പോഴോ? ഇനി കാറിനെ കുറിച്ചൊക്കെ അറിയാം, ഇതുപോലെ മെർസിഡീസ് ബെൻസ്, അതുപോലെ ബി എം ഡബ്ല്യു, ഈ കാറുകളൊക്കെ ഉണ്ടല്ലോ, സമയത്ത് സർവീസ് ചെയ്യാൻ വേണ്ടി അവർ ഓടിക്കാതെ അയച്ചു കൊടുത്ത അനുഭവങ്ങളൊക്കെ ഉണ്ട്. സമയത്ത് വന്ന് സർവീസ് സെൻറ്ററിൽ നിന്ന് ആൾക്കാർ എടുത്തുകൊണ്ട് പോകും, അല്ലെ സമയത്ത് മുതലാളി ആ വാഹനം ഓടിക്കാതെ നേരെ ആ കാറുകൾ, ലക്ഷറി കാറുകൾ സർവീസ് ചെയ്യാറുണ്ട്. അതിൻ്റെ മെയിൻ കാരണം അത് പിന്നെ ഓടിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവാതെ വരും, പിക്കപ്പ് കുറയും, അതതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഇതുപോലെ മെർസിഡീസ് ട്രക്കുകളിലും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്, വണ്ടി സ്റ്റാർട്ടാവാതെ പിക്കപ്പ് കുറയും, അറിയാതെ ഡ്രൈവർ ഓടിച്ചു, കമ്പ്യൂട്ടറൊന്നും നോക്കിയില്ല, വാർണിംഗ് കാണിച്ചു, പിന്നെ ഓടിച്ചു, ഓടിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി പിക്കപ്പ് കുറയും, പിന്നെ വണ്ടി എഞ്ചിൻ ഓഫ് ആയാൽ പിന്നെ സ്റ്റാർട്ട് ആവത്തില്ല. അത് മെയിനായിട്ട് ആ ഓയിലിൻ്റെ സമയം കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അതിനുശേഷം രണ്ടാമത്തെ ഒരു കാര്യമാണ്, സർവീസിന് ശേഷം ട്രക്കുകളിൽ ഓയിൽ സർവീസിന് ശേഷം മൈലേജ് കുറഞ്ഞതായിട്ടുള്ള അനുഭവം നിങ്ങൾക്കുണ്ടോ? പൊതുവെ നമ്മൾ ഓയിൽ ചെയ് ഓയിൽ ചെയ്തതിന് ശേഷം തുടക്കത്തിൽ ഒരാഴ്ച അല്ലെങ്കിൽ കുറച്ച് കിലോമീറ്റർ വരെ മൈലേജ് വണ്ടിക്ക് കുറവായിരിക്കും. അത് എന്തുകൊണ്ടാണ് കാരണം? ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ ഒക്കെ അറിയിക്കുകയെങ്കിൽ നമുക്ക് ഒരുമിച്ച് കാര്യങ്ങൾ പഠിക്കാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുകയും ചെയ്യും. കാര്യം സമയത്ത് സർവീസ് ചെയ്തിൽ ട്രക്കുകളൊക്കെ ചിലപ്പോൾ നിൽക്കാൻ ചാൻസ് ഉണ്ട്. ആ ഒരു അറിവൊക്കെ ഇല്ലാത്ത ഒത്തിരി വണ്ടി ഓടിക്കുന്നവരുണ്ട്. അപ്പം ആയിക്കോട്ടെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അറിവുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ. Thank you.